Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫ് മലയോര സമര പ്രചരണ യാത്ര ജനുവരി ഇരുപത്തിയഞ്ചിന് തുടങ്ങും. വൈകിട്ട് കരുവഞ്ചാലിൽ കെ സി വേണുഗോപാൽ എം പി ഉദ്ഘാടനം ചെയ്യുമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി മാത്യു കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എം പി അധ്യക്ഷത വഹിക്കും. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തും. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, U D F convener M M Hasan, വിവിധ ഘടകകക്ഷി നേതാക്കളായ മോൻസ് Joseph, Shibu baby John, Anoop Jacob, C P John, Sajeev Joseph, Sunny Joseph തുടങ്ങിയവർ പങ്കെടുക്കും. യാത്ര ഇരുപത്തിയഞ്ചിന് കരുവഞ്ചാലിൽ ആരംഭിച്ച് ഇരുപത്തിയേഴിന് മൂന്ന് മണിക്ക് ആറളത്തെയും വൈകിട്ട് അഞ്ചു മണിക്ക് കൊട്ടിയൂരിലെയും സ്വീകരണ കേന്ദ്രങ്ങൾ കഴിഞ്ഞ് സമരപ്രചരണ യാത്ര വയനാട്ടിലേക്ക് യാത്ര തിരിക്കും. കാർഷിക മേഖലയിൽ വന്യമൃഗശല്യവും ഉൽപ്പന്നങ്ങളുടെ വില തകർച്ചയും കാരണം ദുരിതമനുഭവിക്കുന്ന കർഷകർക്ക് ആശ്വാസകരമായ നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര, കേരള സർക്കാരുകൾ തയ്യാറാകണം. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും മലയോര കർഷകരെയും ജനങ്ങളെയും രക്ഷിക്കുക, കാർഷിക മേഖലയിലെ തകർച്ചയ്ക്ക് പരിഹാരമുണ്ടാക്കുക, ബഫർ സോൺ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യു ഡി എഫ് സംസ്ഥാന കമ്മിറ്റിയാണ് ചരിത്രത്തിൽ ആദ്യമായി കണ്ണൂരിൽ നിന്നും മലയോര സമര പ്രചരണ ജാഥ നടത്തുന്നത്.
കാർഷിക മേഖല തകർന്നടിഞ്ഞിരിക്കുന്നു. കർഷകൻ ആത്മഹത്യകളുടെ എണ്ണം ഇത്രയും കുറയുന്നത് ഭൂരിപക്ഷം കൃഷിക്കാരും ദൈവവിശ്വാസികളാണ് എന്നുള്ളതുകൊണ്ടാണ്. ജീവിതം ഒരു രൂപത്തിൽ മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നു. അതിനെ അഡ്രസ്സ് ചെയ്യാതെ നമുക്ക് അന്നം തരുന്നവരെ, ഈ നാടിനെ നിലനിർത്തുന്നവരെ, ബാക്കി എന്തും നമുക്ക് മാറ്റിവെക്കാം. പക്ഷെ ഭക്ഷണമില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. കൃഷിക്കാർ കാർഷിക വൃത്തിയിൽ നിന്ന് പിന്നോട്ട് പോയാൽ നമ്മളെല്ലാവരും പട്ടിണിയിലാകും. അപ്പം ബാക്കി എന്തിനേക്കാളുപരി പ്രാധാന്യം അവർ ആ വിഷയത്തിലുണ്ട് എന്നുള്ളതുകൊണ്ടാണ് യു ഡി എഫ് സംസ്ഥാന കമ്മിറ്റി കാർഷിക മേഖലയിലെ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വനമേഖലയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടൊരു യാത്ര, അത് കണ്ണൂർ ജില്ലയിൽ നിന്ന് ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരം നാല് മണിക്ക് കെ പി സി സി president അധ്യക്ഷതയിൽ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നയിക്കുന്ന യാത്ര അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ ശ്രീ കെ സി വേണുഗോപാലാണ് ഉദ്ഘാടനം ചെയ്തത്.
യു ഡി എഫ് ജില്ലാ convener advocate Abdul Kareem Cheleri, advocate Sajeev Joseph M L A, Rojas Sebastian എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.